Body, body. Body, body.
Actually grounded.
Be lazy. Move your body. Don't be lazy. Move your body. Body. Don't be lazy. Move your body. Don't, don't, don't. Don't, don't be lazy.
ഏ അടിപൊളി.
ആഹാ, സൂപ്പർ സൂപ്പർ.
അടിപൊളി അടിപൊളി
First of all dance അടിപൊളി.
അടിപൊളി.
ആ സത്യല്ലേ,
അയ്യോ
അതെ, കലക്കി കലക്കി, അടിപൊളി.
എന്താ കാണിച്ചു വരുന്നത്?
അല്ല, ഇവര് വന്നു കയറിയപ്പം നോർമൽ ഒരു പിള്ളേരെ ഒക്കെ ഒക്കെ
ആ
ആ
പുതിയത് ഏത് പിള്ളേരാന്നൊക്കെ ഉള്ള രീതി നമ്മളിങ്ങനെ നോക്കി. ഡാൻസ് അങ്ങ് തുടങ്ങിയപ്പോഴത്തേക്ക് ഒരു എനർജി, പിന്നെ ഇവരുടെ സ്റ്റൈലിഷ് ഭയങ്കര ആ മൂമെന്റ്സ് കാണുമ്പോ ഭയങ്കര പ്രാക്ടീസ് ചെയ്ത് ബല
അതാണ്.
അല്ല, ഡാൻസ് ചെയ്യുന്ന എനിക്ക് വിചാരിച്ചു, ഞാൻ വിചാരിച്ചേ ചുമ്മാ ഒന്ന് സംസാരിച്ചിട്ട് പോകുന്ന വിചാരിച്ചേ.
മെയ്വഴക്കം.
ഞാൻ കഷ്ടപ്പെട്ട് ലാസ്റ്റ് വന്ന് കളിച്ച ആ മൂവ്മെന്റ് എങ്ങനെയുണ്ടായി?
അയ്യോ അതേ ഉള്ളായിരുന്നു ഇതിന്റെ അകത്തൊരു സൂപ്പർ എന്ന്.
കുറവ്.
meenakshi, എന്നാ ഉണ്ട് വിശേഷം?
എന്തോ സുഖം സുഖം, പരമസുഖം. എന്തുണ്ട് റിനി ചേച്ചി?
അടിപൊളി, സുഖമായിട്ടിരിക്കുന്നു.
ചേട്ടാ സുഖാണോ?
സുഖമാണ്, സുഖായിരിക്കുന്നു. അവിടെയോ? എല്ലാ എല്ലാവർക്കും സുഖമല്ലേ?
എല്ലാം നല്ല നല്ല സുഖമായിട്ട് വന്നു. ബിന്നി ചേച്ചി ഹായ്, നമസ്കാരം.
ഹായ്. എന്താണേലും meenakshi നന്നായി പാടുന്നു ഞാൻ കേട്ടിട്ടുണ്ട്, ശരിയാണോ?
അയ്യോ വേണ്ട ചേച്ചി, അതോടെ പറയണ്ട.
ഏ
എന്ന് ഞങ്ങൾക്ക് വേണ്ടി രണ്ടുപേരും.
അതെ, ഇതൊരു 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 MusicalShow ആണ്.
മീനാക്ഷിയുടെ
അപ്പൊ എന്തായാലും meenakshi.
അല്ല, മീനാക്ഷിയുടെ ചിറ്റപ്പൻ ചിറ്റ അമ്മാവനല്ലേ മാഞ്ഞൂർ ഉണ്ണികൃഷ്ണൻ, അദ്ദേഹത്തിന്റെ മരുമകളാണിത്.
അമ്മാവൻ പറയണ്ടായിരുന്നു.
ആഹാ,
അറിയാം, അദ്ദേഹം വലിയ മൃദംഗം ഘടം ആർട്ടിസ്റ്റാണ്.
ഓ
Okay okay.
അപ്പൊ എന്നോട് എപ്പോഴും മീനാക്ഷിയെ കുറിച്ച് പറയാറുണ്ട്. കച്ചേരിക്ക് ഇതേ നാളെ കച്ചേരിയുണ്ട് എനിക്ക്, അപ്പൊ അദ്ദേഹമാണ് വായിക്കുന്നത്, അമ്മാവനാണ്.
Thank you. അതല്ലേ എന്നെ ഇവിടെ കണ്ട കാര്യം പറയണ്ട.
ആ, അല്ല കണ്ടു meenakshi പാടിയ കാര്യമൊക്കെ ഞാൻ പറയാം.
മീനാക്ഷിയുടെ
അയ്യോ
അപ്പം
ആ
പാടാ.
top singer ഫാമിലിക്ക് വേണ്ടി.
വെറുതെ അല്ല meenakshi എന്നോടും ചോദിച്ചത് കടം.
എന്തുവാ? ഏ
മീനാക്ഷിയുടെ അമ്മാവൻ കടം വാങ്ങിക്കും അല്ലേ?
ഇല്ലേ ചേച്ചി, നല്ല കോമഡി ആയിരുന്നു.
ഘടം ഘടം വായിക്കുന്നു പറഞ്ഞ എന്റെ ആണല്ലേ? ഓ ശരി.
അയ്യോ ഈശ്വര, ഇവിടെ ഇരുന്ന് ഈ പറയുന്ന എന്നെ എനിക്ക്
അതെ അതെ. ഒരു നിമിഷം സൈലന്റ് ആയി പെട്ടെന്ന്.
എന്താണ് ഈ
ആ,
അതെ,
മൂൺ വാക്ക് സിനിമയെ പറ്റി പറയാൻ തോന്നുന്നത്? ഞാൻ ആകെ മൊത്തം ഈ പിള്ളേരുടെ ഡാൻസിൽ ഇങ്ങനെ വണ്ടറടിച്ച് നിൽക്കുകയാണ്. എന്തൊരു ഞാൻ ഇവരുടെ ഫാൻസ് ആയി പോയി.
എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താമോ ആദ്യം?
അതെ, പേരൊന്ന് പറയോ?
അതെ അതെ അതെ.
എൻ്റെ പേര് ഋഷി എന്നാണ്.
ഋഷി
ആ, ഞാൻ മൂൺ വാക്ക് പടത്തിലേക്ക് ഒരു കാസ്റ്റിംഗ് കോൾ അങ്ങനെ വഴി അവ- ആ അഭിനയത്തോടുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ വന്നതാണ്.
പോയി അറ്റൻഡ് ട്രൈ ചെയ്തതാണ്. ആ
ഹലോ, നമസ്കാരം. എൻ്റെ പേര് മനോജ് മോസസ്.
നമസ്കാരം.
ആ, ഞാനും ഓഡിഷൻ വഴിയാണ് ഈ മൂന്ന് ആ മലൈക്കോട്ടെ വാലിബനിൽ.
മലൈക്കോട്ടെ വാലിബനിലെ ഞാൻ കണ്ടു. ആ ആ ആ ഓക്കെ.
മനോജ് ഇവിടെ കാണിച്ച എന്റെ പേരെന്താണ്? മൾട്ടി അടിക്കുക എന്ത് ഇപ്പൊ ക-
അത് ഫ്ലിപ്പ് ഫ്ലിപ്പ്.
ഫ്ലിപ്പ്.
ഫോ, എന്തൊരു ധൈര്യം വേണം അത് ചെയ്യാൻ എൻ്റെ
അതെ,
Thank you thank you.
അമ്മേ.
ഈ ഫ്ലോറിൽ ഇഷ്ടംപോലെ ഡാൻസ് ചെയ്തിട്ടുണ്ടല്ലേ മനോജ്?
ആണല്ലേ?
ആ, ഞാനിവിടെ കൊറിയോഗ്രാഫി ചെയ്തു. ഞാൻ കൊറിയോഗ്രാഫറാണ്.
ആ കൊറിയോഗ്രാഫർ.
അപ്പം
ഓ അത്
അതെ,
ഞാൻ ഇവിടെ കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്.
ശരി.
അപ്പം ഞാൻ ഇങ്ങനെ ഓഡിഷൻ വഴിയാണ് മൂൺ വാക്കിലേക്ക് എത്തുന്നത്.
എനിക്ക് കണ്ടു പരിചയം പോലെ തോന്നി. ആഹാ ആഹാ
ഇതാണ് ഞാൻ അഭിനയിച്ച ആദ്യ സിനിമ. പക്ഷേ റിലീസായ പടം മലൈക്കോട്ടെ വാലിബനാണ്.
ഓക്കെ ഓക്കെ
അപ്പം എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണണം.
ഓക്കെ.
ഹായ്.
എന്താ പേര്?
സിദ്ധാർത്ഥ് എന്നാണ്.
സിദ്ധാർത്ഥ്. ആ,
എൻ്റെ വീട് ചെന്നൈയിലാണ്.
ഓ
ആദ്യത്തെ ആദ്യത്തെ മൂവിയാണോ?
ആ ചെന്നൈ
അല്ല, I mean അഭിനയിച്ച ആദ്യത്തെ മൂവി ഇതാണ്.
ആ ആ വർക്ക് ചെയ്തിട്ടുണ്ട്.
പക്ഷെ ഞാൻ വർക്ക് ചെയ്ത്, I mean റിലീസായ കുറച്ച് പടങ്ങളുണ്ട്.
ആ,
ചെന്നൈയിൽ நீங்க எங்க இருக்கு?
சென்னையில் நான் முகப்பேரில் இருக்கேன் மேம்.
ஏய், நானும் முகப்பேருடா சக்கரே.
മുഖപ്പേരാ?
தெரியும் மேம். உங்க டாட்டரோட பெரிய ரொம்ப பெரிய ஃபேன் நான்.
ஓ அப்படி.
<laughs>
அவங்க வழியா உங்களை பார்த்து உங்களோட அவங்களோட உங்க மேல ஃபேனாட்டிக்கா மாறிட்டேன்.
Thank you so much.
ഓ ശരി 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 ശരി. അപ്പൊ നിങ്ങ തമിഴ് താ?
അല്ല, ഞാൻ മലയാളിയാണ്.
മലയാളിയാണോ? ഓ ശരി.
അതെ അതെ, നാട്ടിൽ കണ്ണൂരാണ് സ്ഥലം.
ആ, പക്ഷെ നല്ലതായിട്ട് ഫ്ലുവൻ്റ് ആയിട്ട് തമിഴ്
പക്ഷെ നല്ല തമിഴ് നന്നായിട്ട്.
അതെ
സംസാരിക്കുന്നുണ്ട്.
ആ, ഞാൻ ജനിച്ച വളർന്നൊക്കെ തമിഴ്നാട്ടിലാണ്.
അതാ അതാ
എൻ്റെ പേര് പ്രേം ശങ്കർ, ട്രിവാൻഡ്രത്ത് നിന്നാണ്.
ആ ആ
ബേസിക്കലി ഞാൻ ഡാൻസറാണ്, കൊറിയോഗ്രാഫറാണ്.
ഓക്കെ
അപ്പോൾ ഈ മൂവിയിൽ ഓഡിഷൻ വഴിയാണ് വന്നത്. ഇത് ഫസ്റ്റ് മൂവിയാണ്.
ഓക്കെ. ആഹാ
അപ്പോൾ ഇത് ഈ പറയും പോലെ എയ്റ്റീസ് കാലഘട്ടമാണ് ആ, കൂടുതലും കാണിക്കുന്നത്.
ആഹാ.
അപ്പോൾ അത് ഗ്രാസ്പ് ചെയ്യാൻ വേണ്ടി കുറച്ച് ടൈം എടുത്തു, കുറച്ച് സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു.
ഓ അത് ശരി.
അത് കഴിഞ്ഞ് നിൽക്കുകയാണ്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിലെല്ലാവരും ഡാൻസേഴ്സ് ആണ് അപ്പോൾ?
അതെ.
അല്ല, കുറച്ച് പേര് ഡാൻസേഴ്സാണ്.
ഞാൻ ഡാൻസർ അല്ല.
അല്ല. ഓ ഓക്കെ.
എൻ്റെ പേര്
meenakshi ഡാൻസർ ആണോ?
meenakshiയെ പറ്റി എന്താ ഒരു രണ്ട് വാക്ക് ഞാൻ പറയട്ടെ.
അതെ, പറഞ്ഞോ.
meenakshi നമ്മുടെ ഡെയിനോടൊപ്പം ഏകദേശം നാലഞ്ച് വർഷം ഒരു പരിപാടി ചെയ്ത് ഹിറ്റാക്കിയ ഒരു അവതരണത്തിന്റെ മൂർത്തി ഭാവങ്ങളാ ആവാഹിച്ചെടുത്താന്നൊക്കെ പറയുന്ന ഒരു
അതെ,
ആഹാ ഹാ
ഉഗ്രൻ കില്ലാടിയാണ്.
ഞാൻ ക്ലാസിക്കൽ ഡാൻസർ ആയിട്ടോ.
ഓ
ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഫാമിലി കലാകുടുംബം ആയതുകൊണ്ട് നമ്മളെപ്പോഴും കളിയായിട്ടാണെങ്കിലും പറയും, ഇപ്പൊ വീട്ടില് കുട്ടികൾ ആരെങ്കിലും ജനിച്ചു വീണാ പാട്ടോ ഡാൻസോ എന്തെങ്കിലും മുഖം കൊണ്ട് കോക്കറെങ്കിലും കാണിക്കണം, ഇല്ലെങ്കിൽ എന്തോ പ്രശ്നമുണ്ട് നമുക്ക്.
ആ ആ
അപ്പൊ അതുകൊണ്ട് നമ്മളെ പാട്ട്, ഡാൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും പെർക്കഷൻസ് ഒക്കെ പഠിപ്പിക്കും. അപ്പൊ എന്റെയൊക്കെ ഒരു ജനറേഷനിൽ ജനിച്ച പിള്ളേരെ എല്ലാവരെയും പാട്ടും ഡാൻസും പഠിപ്പിച്ചിട്ടുണ്ട്.
ആഹാ ഓക്കെ.
അപ്പൊ ഞാൻ ഇപ്പൊ ക്ലാസിക്കൽ ഡാൻസ് ട്രെയിൻ ക്ലാസിക്കൽ ഡാൻസറാണ് എനിക്ക്. പക്ഷെ ബ്രേക്ക് ഡാൻസ് എനിക്കറിയില്ല, ക്ലാസിക്കൽ ഡാൻസറാണ്.
അറിയില്ല. ആ ടി
പക്ഷെ ഏത് കാറ്റഗറിയിലും ചേരും, അതാണ് മീ meenakshiയുടെ പ്രത്യേകത.
അതെ.
വാക്ക് സിനിമ ചെയ്യുന്നില്ല.
അല്ല, ഞാൻ ഇതിൽ ഡാൻസ് ചെയ്യുന്നില്ല. ചെക്കന്മാർക്കാണ് ഡാൻസ് മൊത്തം, ഞങ്ങൾക്ക് ഡാൻസ് ഒന്നുമില്ല.
ഓ ഓക്കെ. ഇല്ല. ഓക്കെ ഓക്കെ.
എനിക്ക് ഞാൻ ഇതിൻ്റെ ഇടയിൽ എൻ്റെ ചിലപ്പോൾ അഭിനയ പാഠവും കണ്ടിട്ടായിരിക്കും.
ഓ
ഇപ്പം എൻ്റെ പേര് അനുനാഥ് എന്നാണ്. ആ, ഞാൻ കോഴിക്കോട് നിന്നാണ്.
അനുനാഥ്. ആ ഓക്കെ.
അപ്പം ഇതിൽ ഇതേമാതിരി ഇവർ പറഞ്ഞ പോലെ ഓഡിഷന് വന്ന് ആക്ടിംഗ് ആണ് പാഷൻ.
ആ,
അതിൻ്റെ ഒരു ഇതിലിങ്ങനെ വന്ന് ഇതിൽ ജോയിൻ ആ ഇപ്പോൾ ഡാൻസും പഠിച്ചു ഇതിന് വേണ്ടിയിട്ട്.
ഡാൻസും പഠിച്ചു. ഓക്കെ ഓക്കെ ഓക്കെ. അത് ശരി ശരി.
ഇതിന് കുറച്ച് നമ്മുടെ ട്രെയിനിങ്ങും കാര്യങ്ങളും.
പക്ഷെ നന്നായിരുന്നു കേട്ടോ, ഡാൻസ് ചെയ്തത് നന്നായിരുന്നേ.
Okay, thank you sir.
അപ്പൊ meenakshi, ഈ മൂൺ വാക്കിനെ പറ്റി എന്തെങ്കിലും എന്താണ് പറയാനുള്ളത്?
എന്തോ മൂൺ വാക്കിനെ കുറിച്ച് ഈ പറഞ്ഞതുപോലെ എല്ലാവരും പുതിയ പിള്ളേരുടെ സിനിമയാണ്.
ആ
എല്ലാവരും ഈ പറഞ്ഞ പോലെ ആദ്യത്തെ സിനിമയാണ് കുറെ പേരുടെ.
ഓക്കെ.
അപ്പം എന്റെയും ആദ്യത്തെ സിനിമയാണ്, ഷൂട്ട് ചെയ്ത ആദ്യത്തെ പടം ശരിക്കും
ആ
ഓ അത് ശരി.
മൂൺ വാക്കാണ്.
ആഹാ
പുതിയ എനർജിയുടെ ഒരു ഒരു ഹാർഡ് വർക്ക് കൂടെയാണ്. കുറേ പേരുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ director A K Vinod sir, അദ്ദേഹം ഒത്തിരി വലിയ വലിയ ബ്രാൻഡുകളുടെ അഡ്വർടൈസ്മെന്റ്സ് ചെയ്തിട്ടുള്ള ഒരു ഡയറക്ടർ കൂടിയാണ്.
ആ ഇത് പ്രൊഡക്ഷൻ ലിജോ ജോസും
പിന്നെ പ്രൊഡക്ഷൻ അതെ, ലിജോ ജോസ് സാറും അതുപോലെ ലിസ്റ്റിൻ സ്റ്റീഫനും മാജിക് ഫ്രെയിംസും കൂടെയാണ് ഇപ്പോൾ
ലിസ്റ്റിൻ ലിസ്റ്റിൻ സ്റ്റീഫനുമാണ്. ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ.
ആ, അപ്പൊ ലിസ്റ്റിനൊക്കെ ഒരു പടം എടുക്കണമെങ്കിൽ ചുമ്മാതെ എടുക്കൂല, അത് നമുക്കറിയാം.
ഏറ്റെടുത്തിരിക്കുന്നത്. അതെ, തീർച്ചയായിട്ടും.
അതെ.
അതെ, എന്തെങ്കിലും അതെ.
ഇൻഫാക്ട് പടം കണ്ടിട്ടാണ് മനോജിനെ വ- മലൈക്കോട്ടെ വാലിബനിലേക്ക് വിളിക്കുന്നത്, ലിജോ
ഓ അത് ശരി.
ഓ അത് ശരി.
സാറ് വിളിക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ പടത്തിൽ എന്തെങ്കിലും അതുപോലെ ലിജോ സാറിനൊക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് തന്നെ നമ്മളും പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ആരും ഔട്ട് കണ്ടിട്ടില്ല. പിന്നെ പ്രശാന്ത് പിള്ള അദ്ദേഹമാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്.
ആ ആ ആ
ഓ അത് ശരി. ആ
പിന്നെ എല്ലാവരുടെയും ഒരു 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 ഗ്രൂപ്പ് കഷ്ടപ്പാടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നന്നായിട്ട് തന്നെ തിയേറ്ററിലേക്ക് വരും എന്ന് വിശ്വസിക്കുന്നു.
അപ്പൊ എന്തായാലും നന്നായി വരട്ടെ.
സൂപ്പർ.
എന്തായാലും അതെ, All the best.
എല്ലാവർക്കും ഓൾ the best.
എല്ലാം
yes
Thank you, thank you sir.
പടം നന്നായി വിജയിക്കട്ടെ.
യെസ് യെസ്.
അതെ, അഞ്ഞൂറ് ദിവസം ഓടട്ടെ.
ഓക്കെ.
അതെ.
Oh, thank you.
ഇനി ആരുടെ മൂൺ വാക്കാണ് നമ്മളിവിടെ കാണാൻ പോണേ?
സന്തോഷം.
അതെ.
റിമി ചേച്ചിയുടെ വേണ്ട
നിങ്ങളുടെ തന്നെ.
വൈ വൈ വൈ
എനിക്ക് അറിയത്തില്ല, വേണ്ട.
ചുമ്മാ ചേച്ചി അവിടെ എന്തും ഓടൂല്ലോ, പോര് ബാ, ഞാനും
ഒരാഗ്രഹം പറഞ്ഞതല്ലേ? ആ
ഞാൻ സാ സാരി
കൂടാം, എനിക്ക് അറിഞ്ഞൂടാ
സാരിയിൽ മൂന്ന് വാക്ക് കളിച്ച അടിപൊളി അല്ലേ റിമി?
ചേച്ചി, ഞാനും കൂടാ, എനിക്ക് അറിഞ്ഞൂടാ, വാ.
പിന്നെ ബൈ. ആ ഏ
അതാണ് റിമി ചേച്ചി, എന്ത് ചാലഞ്ച് കൊടുത്താലും സാരിയില്ലെങ്കിൽ സാരിയിൽ എന്തിലാണെങ്കിലും കുഴപ്പമില്ല, ഓടി വരും.
ഛേ.
Be lazy. Move your body. Don't be lazy. Move your body.
Very good, very good, super Rimi. കലക്കി കലക്കി.
റിമി ചേച്ചി.
കലക്കിയല്ലേ
എന്നെ ശിഷ്യാക്കൂ,
അയ്യോ,
എന്നെ പ്ലീസ് ശിഷ്യാക്കൂ, എന്നെ അനുഗ്രഹിക്കൂ.
റിമി ചേച്ചി പറഞ്ഞ പോലെ കില്ലാടി തന്നെ.
ചേച്ചി? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആദ്യമായിട്ട് ചെയ്യുമ്പോ ഇങ്ങനെയാണെങ്കിലും ഒന്ന് പഠിച്ച് കളിച്ച എന്തായിരിക്കും?
ആ, എന്തായിരിക്കും?
എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഒന്ന് ഇച്ചിരി ഇച്ചിരി വെറൈറ്റി സ്റ്റെപ്സ് ഒക്കെ പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ആ.
എപ്പോഴെങ്കിലും മക്കളെ ആരെങ്കിലും
ശിഷ്യാക്കൂ.
അല്ല, ഇവർക്ക് ക്ലാസ് ഒക്കെ ഉണ്ട് ചേച്ചി. അപ്പൊ എന്തായാലും ചേച്ചി ജോയിൻ ചെയ്യണം.
ആണല്ലേ?
ആ.
അത് ശരി ശരി.
flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.